എല്ലാവർക്കും നമസ്കാരം. വാർത്താ വിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു പഴഞ്ചൊല്ല് പറഞ്ഞുകൊണ്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് വളരെ വളരെ പ്രചാരം നേടിയ, ഇപ്പോഴും എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഴഞ്ചൊല്ലാണ് കേട്ടോ. വെളുക്കാൻ തേച്ചത് പാണ്ടായി. അതായത് ഒക്കെ ജനങ്ങളെയൊക്കെ ഒന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്താൽ അത് അവസാനം നമുക്ക് തന്നെ വിനയായി മാറുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്കൊക്കെ അറിയാം, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് ഇനി 9-ാം തീയതിയാണ്. 9-ാം തീയതിയാണ് ആദ്യഘട്ടം. ഇന്ന് 5-ാം തീയതി, 6, 7, 8, 9, 4 ദിവസം, 4 ദിവസമാണ് ബാക്കി നിൽക്കുന്നത് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഒരു നിഷ്പക്ഷ വോട്ടറെ സംബന്ധിച്ചിടത്തോളം, നിഷ്പക്ഷ വോട്ടർ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ അടിമയല്ലാത്ത, അങ്ങനെയാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അടിമയല്ലാത്ത മറ്റ് വോട്ടർമാരുണ്ടല്ലോ. അത്തരം വോട്ടർമാരുടെ എണ്ണം കേരളത്തിൽ കൂടുതലാണ്, നിങ്ങൾക്കറിയാം. ഇപ്പൊ സിപിഎമ്മിന് എന്ത് തന്നെ ചെയ്താലും, എന്ത് ചെറ്റത്തരം ചെയ്താലും, എന്ത് തെണ്ടിത്തരം ചെയ്താലും സിപിഎമ്മിനെ വോട്ട് ചെയ്യുള്ളൂ എന്ന് പറയുന്ന കുറെ അന്തം കമ്മികൾ ഇവിടെയുണ്ട്. അതേമാതിരി പക്ഷെ കോൺഗ്രസ്സുകാര് അത്രമാത്രം ഈ അന്തം കമ്മികളെ പോലുള്ള ഈ അന്തം കോൺഗ്രസ്സുകാരില്ല കേട്ടോ. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ബിജെപി പിന്നെ ഒരു കേഡർ പാർട്ടിയാണ്. ബിജെപിക്ക് ബിജെപിയുടേതായ നയപരിപാടികളുണ്ട്, അവരുടേതായ ചില ലക്ഷ്യങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ബിജെപിയും വോട്ട് ചെയ്യും കേട്ടോ. പണ്ടൊക്കെ ഒരു 10 വർഷങ്ങൾക്കപ്പുറമൊക്കെ ബിജെപി ചില അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ നടത്തിയിരുന്നത് നമുക്കൊക്കെ അറിയാം. പക്ഷെ അതൊക്കെ മാറി, ആ കാലമൊക്കെ മാറി. യഥാർത്ഥത്തിൽ ബിജെപി അതിൻ്റെതായ ശക്തി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, ഈ ഒരു നിഷ്പക്ഷരായ ആർക്ക് വോട്ട് ചെയ്യും എന്ന് ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ലാത്ത, ഒരുപക്ഷെ പോളിംഗ് ബൂത്തിൽ കയറുന്നതിന് തൊട്ട് മുമ്പ് മാത്രം തീരുമാനമെടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന 4 ദിവസം അതിനിർണായകമാണ് കേട്ടോ. ഈ 4 ദിവസം ആരാണ് പ്രതിക്കൂട്ടിൽ? അതാണ് എന്റെ ചോദ്യം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പ്രചാരണം കത്തിക്കയറുമ്പോൾ ആരാണ് പ്രതിക്കൂട്ടിൽ? ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഒറ്റ ഉത്തരമേ ഉള്ളൂ, സിപിഎം ആണ് പ്രതിക്കൂട്ടിൽ. സിപിഎം കളിച്ച കളി പാളിപ്പോയി കേട്ടോ. സിപിഎം കളിച്ച കളി പാളിപ്പോയി. അതായത് ഈ നാട്ടിലെല്ലാവർക്കും ബോധ്യമായ കാര്യമാണ്, സിപിഎമ്മുകാർക്കുൾപ്പെടെ. അതാണ് ഏറ്റവും വലിയ രസം. സിപിഎമ്മുകാർക്കുൾപ്പെടെ അന്തം കമ്മികൾക്കുൾപ്പെടെ ബോധ്യമായ കാര്യമാണ് ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന് തിരിച്ചടി നേരിടുമെന്ന്. എന്തുകൊണ്ട്? കാരണം അമ്പലക്കൊള്ള എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. ശബരിമലയിലെ ശ്രീധർമ്മശാസ്താവിന്റെ സ്വർണം കൊള്ളയടിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും നമ്മുടെ സ്വപ്നത്തിൽ പോലും ഇല്ലാത്ത, നമ്മുടെ സങ്കല്പത്തിൽ പോലും ഇല്ലാത്ത ഒരു വൻ കൊള്ളയാണ് ശബരിമല ശ്രീകോവിലിന്റെ ദ്വാരപാലക വിഗ്രഹങ്ങളും കട്ടിളപ്പാളിയും വാതിൽപ്പാളിയും അതിലെ സ്വർണം മുഴുവൻ കട്ടുകൊണ്ടുപോകുക. അയ്യപ്പൻ, യഥാർത്ഥത്തിലുള്ള അയ്യപ്പന്റെ തങ്ക വിഗ്രഹം പോലും അത് തന്നെ ആയിരിക്കുമോ എന്ന് കോടതി പോലും സംശയം പ്രകടിപ്പിക്കുക. ഇത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് കോടതി ഒരു അന്വേഷണ ടീമിനെ പ്രഖ്യാപിക്കുക. എന്നിട്ട് അന്വേഷണ ടീമിനോട് പറയുക, നിങ്ങൾ അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് ഞങ്ങൾക്ക് മാത്രമേ തരാൻ പാടുള്ളൂ, ഞങ്ങൾക്ക് മാത്രമേ തരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ഭരണം, കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഹൈക്കോടതി ഏറ്റെടുത്തൊരു പ്രതീതി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഈ പോലീസ് സംവിധാനം, കേരളത്തിലെ ഈ അന്വേഷണം എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഒരു യഥാർത്ഥത്തിലുള്ള പ്രതികളിലേക്ക് എത്തില്ല എന്ന് ആർക്കാണ് തോന്നിയത്? ഹൈക്കോടതിക്കാണ് തോന്നിയത്. ഈ ഹൈക്കോടതി തന്നെ ഈ രണ്ടാഴ്ച മുമ്പ് ഹൈക്കോടതിക്ക് പറയേണ്ടി വന്നു, സർക്കാരിനെ ചൂണ്ടിയിട്ട് നിങ്ങൾ അഴിമതിക്കാർക്കൊപ്പമാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു പരാമർശം കേട്ടിട്ടുണ്ടോ? ഒരു ഹൈക്കോടതി പറയാണ് സർക്കാരിനോട് നിങ്ങൾ അഴിമതിക്കാർക്കൊപ്പമാണ്. അണ്ടിക്കടത്ത് കേസിലായിരുന്നു അല്ലെ? കശുവണ്ടി ഇടപാടിൽ നടന്ന കോടികളുടെ അഴിമതി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സംസ്ഥാന സർക്കാരിന്റെ, പിണറായി സർക്കാരിന്റെ ശ്രമത്തെ ആധാരമാക്കിയാണ് ഹൈക്കോടതി പറഞ്ഞത് നിങ്ങൾ അഴിമതിക്കാർക്കൊപ്പമാണ്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, ഒരു സാധാരണ വോട്ടറെ സംബന്ധിച്ചിടത്തോളം ഈ വോട്ടർ കേൾക്കുകയാണ്, ഈ സർക്കാർ എന്ന് പറയുന്നത് ഏത് സർക്കാരാണ്? അഴിമതിക്കാർക്കൊപ്പമുള്ള സർക്കാരാണ്. അഴിമതിക്കാർക്കൊപ്പമുള്ള സർക്കാരിനെ എന്തിന് ഞാൻ വോട്ട് ചെയ്യുന്നു? അതിന്റെ കൂടെയാണ് അമ്പലക്കൊള്ള, ഏറ്റവും വലിയ അമ്പലക്കൊള്ള. നമുക്ക് നമ്മുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സങ്കല്പത്തിനപ്പുറത്തുള്ള ഒരു അമ്പലക്കൊള്ള, അതായത് ശ്രീകോവിലിന്റെ മുന്നിലുള്ള ഈ സ്വർണം അടിച്ചു കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിലുള്ള ചോദ്യം എന്താണെന്ന് പറയോ? അങ്ങനെയാണെങ്കിൽ എത്രമാത്രം വഴിപാടുകൾ, എത്രമാത്രം ഭഗവാന് കിട്ടുന്ന കാണിക്ക, എത്ര കിലോ സ്വർണം, എത്ര കിലോ രത്നങ്ങൾ, എത്ര കിലോ നാണയങ്ങൾ, എത്ര നോട്ട് കെട്ടുകൾ ഇവർ കൈവശപ്പെടുത്തിയിരിക്കും. നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എല്ലാ ഭക്തന്മാരും കണ്ട് ആനന്ദ നിർവൃതി അടയുന്ന ശ്രീകോവിലിന്റെ മുന്നിലെ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ അടർത്തിയെടുത്തി കൊണ്ടുപോകുന്നവർക്ക് ഈ ആരും കാണാത്ത, അല്ലെങ്കിൽ ഈ പറയുന്ന ഭണ്ഡാരത്തിനുള്ളിലേക്ക് പോകുന്ന ഈ സ്വർണവും വെള്ളിയും ഈ കറൻസികളുമൊക്കെ കൈവശപ്പെടുത്താൻ എന്ത് ബുദ്ധിമുട്ടാണ് അവർക്ക്? ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറഞ്ഞാൽ അമ്പലങ്ങൾ മുഴുവൻ കൊള്ളയടിക്കുന്ന ആളുകളാണ് CPM എന്ന് ഇവിടത്തെ ആളുകൾക്ക്, ഇവിടുത്തെ വോട്ടർമാർക്ക് മുഴുവൻ മനസ്സിലായി. അങ്ങനെ ഒരു വോട്ട് പോലും ലഭിക്കില്ല, ഒരു വോട്ട് പോലും ഒരു യഥാർത്ഥ വിശ്വാസിയും ഇനി വിശ്വാസി അല്ലാത്ത ആളും CPM-ന് വോട്ട് ചെയ്യില്ല എന്ന് വളരെ കൃത്യമായി, വളരെ കൃത്യമായി CPM-ന് ബോധ്യം വന്നപ്പോഴാണ് CPM പെണ്ണിനെ ഇറക്കി കളിക്കാൻ തുടങ്ങിയത്. പെണ്ണിനെ ഇറക്കി കളിക്കാൻ തുടങ്ങിയത്. കാരണം പിണറായി വിജയൻ ഇത് വളരെയധികം പിണറായി വിജയന് ഇത് വളരെ വളരെ പരിചിതമായൊരു മേഖലയാണ് കേട്ടോ. തിരഞ്ഞെടുപ്പ് ജയിക്കാൻ പെണ്ണ് കേസ് ഉണ്ടാക്കുക, എതിർ പാർട്ടിക്കാരുടെ ശക്തനായ നേതാവിനെ തിരഞ്ഞുപിടിച്ച് അയാൾക്കെതിരെ പെണ്ണ് കേസ് ഉണ്ടാക്കുക, എന്നാൽ തങ്ങൾക്ക് ജയിക്കാൻ പറ്റും എന്നുള്ളത് ആർക്കറിയാം? പിണറായി വിജയന് മറ്റാരെക്കാളും നന്നായിട്ടറിയാം. പിണറായി വിജയൻ കളിച്ചു, പിണറായി വിജയൻ കളിച്ചു. കാരണം നമുക്കറിയാലോ, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന എക്കാലത്തെയും ജനപ്രിയനായ നേതാവിനെതിരെ സരിതയെ ഇറക്കി കളിച്ചവരാണ് അല്ലെ? സരിതയെ ഇറക്കി കളിച്ചവരാണ്. എന്തൊക്കെ ലൈംഗിക അപവാദങ്ങളാണ് അല്ലെ? ലൈംഗിക വൈകൃതങ്ങളുടെ ആശാനാണ് ഉമ്മൻചാണ്ടി എന്ന് വരെ പറഞ്ഞു വെച്ചു ഈ ദുഷ്ടന്മാര് കേട്ടോ. അവസാനം അന്വേഷണങ്ങൾ ഒന്നൊന്നായി പൊളിഞ്ഞു, അന്വേഷണങ്ങൾ ഒന്നൊന്നായി ചൂണ്ടിക്കാട്ടി ഉമ്മൻചാണ്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു ലൈംഗിക പീഡനവും നടത്തിയിട്ടില്ല, സംശുദ്ധനാണ് എന്ന് CBI വരെ ക്രൈംബ്രാഞ്ചും CBIയും ഒക്കെ പറഞ്ഞു ഉമ്മൻചാണ്ടി സംശുദ്ധനാണ്. പക്ഷെ അതിനിടക്ക് ഉമ്മൻചാണ്ടി ഏറ്റവും വലിയ ലൈംഗിക പീഡകനാണ്, UDF മന്ത്രിമാരൊക്കെ ലൈംഗിക പീഡകരാണ് എന്നൊരു പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് അതിന്റെ മറവിൽ അധികാരത്തിൽ വന്ന ആളാണ് പിണറായി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം കേട്ടോ. ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിച്ച ഒരുപാട് ഒരുപാട് ട്രോളുകൾക്കിടയിൽ എന്നെ ഏറ്റവും അധികം ആകർഷിച്ച ഒരു ട്രോൾ എന്താണെന്നറിയോ? സരിതയുടെ ഒരു പടം. സരിത ചോദിക്കുന്നു, വിജയേട്ടാ ഞാൻ വരണോ? സരിത ചോദിക്കുകയാണ്, വിജയേട്ടാ ഞാൻ വരണോ എന്ന് സരിത ചോദിക്കുന്നു. എന്ന് പറഞ്ഞാൽ CPM കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന ഈ ആരോപണങ്ങൾ ആർക്കെതിരെ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സ്ത്രീ, ഈ സ്ത്രീ പരാതി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കറിയാലോ, റിനി ആൻ ജോർജ്, അവന്തിക, പിന്നെ ഹണി ഭാസ്കരൻ, അങ്ങനെ നിരവധിയായ സ്ത്രീകള് രാഹുൽ മാങ്കൂട്ടത്തിനെ സംശയമുനയിൽ നിർത്തുകയായിരുന്നു കേട്ടോ. അവർ വ്യക്തമായ ഒരാരോപണവും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർത്തിയിരുന്നില്ല. പക്ഷേ ഒരു സംശയ ദൃഷ്ടിയോടെ ഇയാൾ ഏറ്റവും വലിയ അപകടകാരിയാണ്, ഇയാൾ ഒരു സ്ത്രീ പീഡകനാണ് എന്നൊക്കെയുള്ള ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആരോപണങ്ങളാണ് റിനി ആൻ ജോർജും അവന്തികയും പിന്നെ ഈ പറയുന്ന ഹണി ഭാസ്കരനുമൊക്കെ പൊതുജന സമക്ഷം അവതരിപ്പിച്ചത് കേട്ടോ. അതിനെ തുടർന്നാണ് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ശബ്ദരേഖ പുറത്തു വന്നു. ഈ പരാതിക്കാരിയുടെ ആദ്യ ശബ്ദരേഖ പുറത്തു വന്നു, ഈ വാട്സപ്പ് ചാറ്റുകൾ പുറത്തു വന്നു. ഇതിന്റെയൊക്കെ അവസാനം തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് എടുത്തു നിൽക്കുമ്പോഴാണ് പിണറായിക്ക് മനസ്സിലായത്, CPM-ന് മനസ്സിലായത്, ഇങ്ങനെ പോയാൽ 8 നിലയിൽ പൊട്ടും. അപ്പോൾ ഉടനെ പരാതിക്കാരി, ഈ തെരഞ്ഞെടുപ്പിന് 10 ദിവസം മാത്രം ബാക്കി നിൽക്കവെയാണ് പരാതിക്കാരി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നേരിട്ട് കയറി ചെല്ലുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് കയറി ചെല്ലുകയല്ല, പരാതിക്കാരിയെ സിപിഎമ്മുകാർ തൂക്കിയെടുത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിക്കുന്നു. തൂക്കിയെടുത്ത് എന്നുള്ളത് ഇൻവെർട്ടഡ് കോമയിലാണ്, ഇൻവെർട്ടഡ് കോമയിലാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെതായ അർത്ഥത്തിലല്ല, പക്ഷേ അതിൻ്റെതായ മറ്റൊരർത്ഥത്തിൽ തൂക്കിയെടുത്തുകൊണ്ട് ഈ പരാതിക്കാരിയെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ച് തന്നെ പരാതി മുഖ്യമന്ത്രിയോട് പറയുന്നു, പരാതി എഴുതി കൊടുക്കുന്നു, ക്രൈംബ്രാഞ്ച് വരുന്നു, എല്ലാം ഷട്ടപ്പെട്ടേന്നായിരുന്നു കാര്യങ്ങളൊക്കെ. ഷട്ടപ്പെട്ടേ എന്ന് കാര്യങ്ങൾ നടക്കുന്നു, ആകെ ഇളകി മറിയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് വരുന്നു. ശരിക്കും പിണറായി വിജയൻ ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ സിപിഎം ആഗ്രഹിച്ചത്, ഈ ഒരു പ്രശ്നം തിരഞ്ഞെടുപ്പ് ദിവസം വരെ കത്തിക്കാളണം. തിരഞ്ഞെടുപ്പ് ദിവസം വരെ വിവിധങ്ങളായ ഇതിന്റെ മേമ്പൊടി ചേർത്തുകൊണ്ട്, ഇതിന്റെ മേമ്പൊടികൾ ഒന്നൊന്നായി ചേർത്തുകൊണ്ട് ഇതിങ്ങനെ തിളപ്പിച്ച് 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 ഈ ഇലക്ഷൻ ദിവസം വരെ നീണ്ടു നിൽക്കണമെന്നായിരുന്നു പിണറായി കരുതിയത്, സിപിഎമ്മുകാർ കരുതിയത് അതായിരുന്നു. പക്ഷേ തെറ്റിപ്പോയി. അതിനു മുമ്പ് തന്നെ കോൺഗ്രസ് ബ്രഹ്മാസ്ത്രം, അതെ മുരളീധരൻ പറഞ്ഞ പോലെ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇനി എന്ത് നടപടി? ഇനി കോൺഗ്രസിനെതിരെ എങ്ങനെ കൈ ചൂണ്ടുക? ഇനി കോൺഗ്രസിനെതിരെ നിങ്ങൾ പെണ്ണുപിടിയന്മാരാണ് എന്ന് പറഞ്ഞ് എങ്ങനെ കൈവിരൽ ചൂണ്ടും? കോൺഗ്രസിന് പറയാം, പെണ്ണുപിടിയന്മാർ ഞങ്ങളല്ല, പെണ്ണുപിടിയന്മാർ നിങ്ങളാണ്. കാരണം ഞങ്ങൾ നടപടിയെടുത്തു, ഞങ്ങൾ ഒരാൾക്കെതിരെയാണ് ആരോപണം വന്നത്, അയാളെ ഞങ്ങൾ ഇതാ പുറത്താക്കിയിരിക്കുന്നു. നിങ്ങളുടെ പാർട്ടിയിൽ എത്ര പേർക്കെതിരെ, നിങ്ങളുടെ പാർട്ടിയിൽ എത്ര പേർക്കെതിരെയാണ് ആരോപണങ്ങൾ ഉയർന്നത്? പി ശശി അറിയാലോ, പി ശശി എന്ന് പറയുന്ന സിപിഎമ്മിന്റെ സമുന്നതനായ നേതാവിനെ നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പണ്ട് പുറത്താക്കിയില്ലേ? എന്തിനു പുറത്താക്കി? സ്ത്രീ പീഡനത്തിന്റെ പേരിൽ പുറത്താക്കി. എന്നിട്ടോ അയാളെ നിങ്ങൾ തിരിച്ചെടുത്തു, സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തിരിച്ചെടുത്തു, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കി. ആ പി ശശിയാണ് ഇന്ന് കേരള ഭരണം നിയന്ത്രിക്കുന്നത്. എല്ലാവർക്കും അറിയാം, പിണറായി വിജയനല്ല കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത്. യഥാർത്ഥത്തിലുള്ള ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് എക്കാലത്തെയും വലിയ പെണ്ണുപിടിയനായ പി ശശിയാണ് എന്ന് കേരളത്തിനറിയാം, അല്ലേ? പി ശശിക്കെതിരെ നിങ്ങൾ എന്ത് നടപടിയാണ് എടുത്തത്? കോടതിയിലേക്ക് പോയോ? പോലീസിലേക്ക് പോയോ? കോടതിയിലേക്ക് പോയോ? നിങ്ങൾ ഒതുക്കിയില്ലേ? നിങ്ങൾ തൽക്കാലത്തേക്ക് കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് പി ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു. എന്നിട്ടോ ആ ആരോപണമെന്ന് കെട്ടടങ്ങിയപ്പോൾ നിങ്ങൾ ഉടനെ അയാളെ ഏറ്റവും വലിയ സ്ഥാനത്തേക്ക് അയാളെ പ്രതിഷ്ഠിക്കുന്നു. ഇതാണ് സിപിഎം ചെയ്തത്. പിന്നെ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നില്ല, ഒരുപാട് വീഡിയോകൾ ഞാൻ ഇത് സംബന്ധിച്ച് ചെയ്തു. മുകേഷ് മുതൽ ഇങ്ങോട്ടേക്ക് എണ്ണിയാൽ ഒരുപാട് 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 പീഡന വീരന്മാരെ നിങ്ങൾ സംരക്ഷിച്ചു നിർത്തുന്നു. സ്ത്രീ പീഡകരെ മുഴുവൻ സംരക്ഷിക്കുന്ന പാർട്ടിയാണ്. ഒരു മന്ത്രി അല്ലെ, ഒരു മന്ത്രി, മൂക്കിന്റെ പാലം തകർക്കപ്പെട്ട ഒരു മന്ത്രി, പൂച്ചക്കുഞ്ഞിന്റെ മന്ത്രി, അങ്ങനെ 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 പിണറായി മന്ത്രിസഭയിലെ എല്ലാ മന്ത്രിമാരും ഇത്തരത്തിലുള്ള ആരോപണത്തിന്റെ കരിനിഴലിൽ നിൽക്കുമ്പോഴാണ് കോൺഗ്രസ് സംശുദ്ധി തെളിയിക്കുന്നത്, കോൺഗ്രസ് സംശുദ്ധി തെളിയിക്കുകയാണ്. ഞങ്ങൾ ആദർശ ശുദ്ധിയുള്ള പാർട്ടിയാണ് എന്ന് കോൺഗ്രസ് തെളിയിക്കുമ്പോൾ ആകെ മൂട്ടിലാണ് പൊട്ടിയത് കേട്ടോ. കോൺഗ്രസിനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്, കോൺഗ്രസിനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ടെറിഞ്ഞ ബോംബ് പൊട്ടിയത് സിപിഎമ്മിന്റെ മൂട്ടിലാണ്. കത്തിക്കരിയുകയാണ് ഇപ്പോ, കത്തിക്കരിയുകയാണ്. എവിടെയും സംഭാഷണം ഇത് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് മുകേഷ് പുറത്തു പോയില്ല? എന്തുകൊണ്ട് മുകേഷ് പുറത്തു പോയില്ല? എന്തുകൊണ്ട് PK Sasi പുറത്തു പോയില്ല? എന്തുകൊണ്ട് P Sasi വീണ്ടും വന്നു? അങ്ങനെ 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 ആരോപണത്തിന്റെ കുന്തമുനകൾ സിപിഎമ്മിന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു പതിക്കുകയാണ് കേട്ടോ. ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഓരോ വോട്ടറുടെയും മനസ്സിൽ ഏറ്റവും വലിയ സ്ത്രീ പീഡകർ എന്ന് പറയുന്നത് സിപിഎമ്മിലെ സഖാക്കളാണ് എന്നൊരു ബോധമാണ്, പൊതുബോധമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസ് സംശുദ്ധിയുടെ പര്യായമായി കോൺഗ്രസ് മാറുകയും ചെയ്യുന്നു.